കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് 21 മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? 9746487799. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, 9746487799. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first time exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, LKG UKG class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. Hello children, welcome to Kids Area Online STD 5. Onam എക്സാമിന് പഠിച്ചായിരുന്നോ? പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇന്ന് നമുക്ക് Hindi പഠിച്ചാലോ? റെഡിയാണോ? Hindi പഠിക്കാവോ? ആദ്യമായിട്ട് നിങ്ങൾ Hindi പഠിക്കുവാണല്ലേ അഞ്ചാം ക്ലാസ്സിൽ? അതെ. അപ്പോൾ ഇന്ന് നമുക്ക് ഹിന്ദിയിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. Are you ready? Yes. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ആദ്യത്തെ ക്വസ്റ്റ്യൻ, പാഞ്ച് പാൽത്തു ജാൻവരോം കെ നാം ലിഖേം. 5 വളർത്തു മൃഗങ്ങളുടെ പേര് എഴുതുക. പാഞ്ച് പാൽത്തു ജാൻവരോ കെ നാം ലിഖേം. 5 വളർത്തു മൃഗങ്ങളുടെ പേര് എഴുതുക.
കൗ അറിയാവോ? കൗ, കൗവിന് എന്താ പറയാ? കൗവിന് എന്താ പറയാ? ഗായ്. ഗായ് കൗ. ഗായ് കൗ. ഗായ് പശു. ഗായ് എന്ന് പറഞ്ഞാൽ പശു. കൗ, ഗായ്. ഫസ്റ്റ് വൺ ഗായ്, കൗ പശു. രണ്ടാമത്തേത് ബക്കരി. ബക്കരി എന്ന് പറഞ്ഞാൽ ഗോട്ട്, ആട്. ബക്കരി ഗോട്ട്, ആട്. ഒന്നാമത്തേത് ഗായ്, കൗ പശു. രണ്ടാമത്തേത് ബക്കരി, ഗോട്ട്, ആട്. ഓക്കെ. മൂന്നാമത് നമുക്ക് ബില്ലി, കാറ്റ്, പൂച്ച. ബില്ലി കാറ്റ്, പൂച്ചയാണ് ബില്ലി എന്ന് പറയുന്നത്, ബില്ലി. നാലാമത്തേത് ഡോഗ്, കുത്ത. കുത്ത ഡോഗ്, കുത്ത ഡോഗ്. അഞ്ചാമത്തേത് ഭൈംസ. ഭൈംസ് എന്നെഴുതിയാലും ഭൈംസ എന്നെഴുതിയാലും ശരിയാണ്. ബഫല്ലോ, എരുമ. ഭൈംസ, ബഫല്ലോ, എരുമ. അപ്പൊ 5 പാൽത്തു ജാൻവർ നമ്മളിവിടെ പറഞ്ഞു. ഏതൊക്കെയാ? ഗായ്, ബക്കരി, ബില്ലി, കുത്ത, ഭൈംസ. ഏതൊക്കെയാ? ഗായ്, ബക്കരി, ബില്ലി, കുത്ത, ഭൈംസ. 5 വളർത്തുമൃഗങ്ങളുടെ പേരാണ് നമ്മൾ പഠിച്ചത്. ആദ്യം നമ്മൾ 5 വളർത്തുമൃഗങ്ങളുടെ പേര് പഠിച്ചു. ഒരിക്കൽ കൂടി പറഞ്ഞേ, പാഞ്ച് പാൽത്തു ജാൻവരോം കെ നാം ലിഖേം എന്ന് പറഞ്ഞാൽ എന്താ? പാൽത്തു ജാൻവരോം എന്ന് പറഞ്ഞാൽ എന്താ? പാൽത്തു ജാൻവർ വളർത്തുമൃഗങ്ങൾ. നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ ഏതൊക്കെയാ? പശു, ആട്, പൂച്ച, നായ, എരുമ, ഇതൊക്കെയാണല്ലേ? അപ്പോൾ അതാണ് എഴുതാനുള്ളത്. അതിനെന്താ ഹിന്ദിയിൽ പറയുക? ഗായ്, ബക്കരി, ബില്ലി, കുത്ത, ഭൈംസ. ഓക്കെ, പഠിച്ചില്ലേ? അടുത്ത ചോദ്യം വിലോം ശബ്ദ്. വിലോം ശബ്ദം എന്ന് പറഞ്ഞാൽ എന്താ? ഓപ്പോസിറ്റ്, വിപരീത പദം. വിലോം ശബ്ദ്. വിലോം ശബ്ദം എന്ന് പറഞ്ഞാൽ എന്ത് എഴുതാനാണ്? ഓപ്പോസിറ്റ്, വിപരീത പദം എഴുതുക. ഫസ്റ്റ് വൺ ഊപ്പർ. ഊപ്പർ എന്ന് പറഞ്ഞാൽ മുകളിൽ. ഊപ്പർ നീച്ചേ, ഊപ്പർ നീച്ചേ. സുഖ്, സുഖിന്റെ ഓപ്പോസിറ്റ് ദുഃഖ്. സുഖ് ദുഃഖ്. ഊപ്പർ നീച്ചേ, സുഖ് ദുഃഖ്. ആകെ പീച്ചെ, ആകെ പീച്ചെ.
ദിൻ, രാത്. പകൽ, രാത്രി. ദിൻ, രാത്. അപ്പോൾ 4 വിലോം ശബ്ദം നമ്മൾ പഠിച്ചു. 4, 4 ഓപ്പോസിറ്റ്സ് നമ്മൾ പഠിച്ചു. 4 വിലോം ശബ്ദ്, ചാർ വിലോം ശബ്ദ് ഏതൊക്കെയാ? ഊപ്പർ, നീച്ചെ, സുഖ്, ദുഃഖ്, ആകെ, പീച്ചെ, ദിൻ, രാത്. ടീച്ചറിന്റെ കൂടെ പറഞ്ഞേ. ഊപ്പർ, ഊപ്പറിന്റെ ഓപ്പോസിറ്റ് നീച്ചെ, സുഖ് അതിന്റെ ഓപ്പോസിറ്റ് ദുഃഖ്, ആകെ ഓപ്പോസിറ്റ് പീച്ചെ, ദിൻ ഓപ്പോസിറ്റ് രാത്. ആദ്യം നമ്മൾ പാൽത്തു ജാൻവറിന്റെ 5 പാൽത്തു ജാൻവർ, 5 വളർത്തു മൃഗങ്ങളുടെ പേര് പഠിച്ചു. നെക്സ്റ്റ് വിലോം ശബ്ദ് ഓപ്പോസിറ്റ് പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സഹി മിലാൻ കരേം. സഹി മിലാൻ കരേം, യോജിപ്പിക്കുക, ശരിയായത് തമ്മിൽ യോജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സഹി മിലാൻ കരേം എന്ന് പറഞ്ഞാൽ ശരിയായത് തമ്മിൽ യോജിപ്പിക്കുക. ഓക്കെ, ഇവിടെ എന്തൊക്കെയുണ്ട്? പേഡ്, പേഡ് എന്ന് പറഞ്ഞാൽ മരം. ജന്തു, ജന്തു എന്ന് പറഞ്ഞാൽ മൃഗം, അനിമൽ. ചിടിയ, ചിടിയ എന്ന് പറഞ്ഞാൽ ബേർഡ്, പക്ഷി. പാനി, പാനി എന്ന് പറഞ്ഞാൽ വാട്ടർ, വെള്ളം. അപ്പോൾ ഇവിടെ 4 വാക്കുകൾ നൽകിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? പേർഡ്, ട്രീ, വൃക്ഷം. പേർഡ്, ജന്തു, ചിടിയ, പാനി. ഏതൊക്കെയാ? പേഡ്, ജന്തു, ചിടിയ, പാനി. ഈ അർത്ഥം വരുന്ന, ഈ മീനിങ് വരുന്ന വേർഡ് ഇവിടെയുണ്ട്. ഏതൊക്കെയാണെന്ന് ആദ്യം നമുക്ക് വായിച്ചു നോക്കാം. ആദ്യം നിങ്ങൾ വായിച്ചു നോക്കുക കേട്ടോ. ഇവിടെ ഏതൊക്കെ വാക്കുകളുണ്ട്? പക്ഷി, പക്ഷി എന്ന് പറഞ്ഞാൽ ബേർഡ്. നീർ, നീർ എന്ന് പറഞ്ഞാൽ വാട്ടർ, വെള്ളം. ജാൻവർ, ജാൻവർ എന്ന് പറഞ്ഞാൽ മൃഗം, അനിമൽ. വൃക്ഷ് എന്ന് പറഞ്ഞാൽ ട്രീ, മരം. ഓക്കെ, അങ്ങനെയാണ് എങ്കിൽ പേഡ്, പേടുമായിട്ട് ബന്ധപ്പെട്ട വാക്ക് ഏതാണ്? പേടുമായിട്ട് ബന്ധപ്പെട്ട വാക്ക് ഏതാ? വൃക്ഷ്. ഏതാ? വൃക്ഷ്. പേഡ്, വൃക്ഷ്. പേഡ്, വൃക്ഷ് എന്ന് പറഞ്ഞാൽ എന്താ? മരം, ട്രീ, ട്രീ മരം. ജന്തു, ജന്തു എന്ന് പറഞ്ഞാൽ എന്താ? ജന്തു ജന്തു എന്ന് പറഞ്ഞാൽ ഒരു മൃഗം. ഇവിടെ ഏതാ ഉള്ളേ? ജാൻവർ. ജാൻവർ എന്ന് പറഞ്ഞാൽ മൃഗം. ഓക്കെ, അനിമൽ. ജന്തു, ജാൻവർ. ജന്തു എന്ന് പറഞ്ഞാൽ ജാൻവർ. ജന്തുവുമായിട്ട് ബന്ധപ്പെട്ട വാക്ക് ഏതാണ്? ജാൻവർ. ചിടിയ. ചിടിയ എന്ന് പറഞ്ഞാൽ എന്താ? ചിടിയ ബേർഡ്, പക്ഷി. ഇവിടെ ഏത് വാക്കുണ്ട്? പക്ഷി എന്ന വാക്ക് തന്നെയുണ്ട്. പക്ഷി. അപ്പൊ ചിടിയ പക്ഷി, ചിടിയ പക്ഷി. പാനി എന്ന് പറഞ്ഞാൽ വാട്ടർ, വെള്ളം. പാനി വെള്ളം. നീർ എന്ന് പറഞ്ഞാലും വെള്ളം. പാനി നീർ, പാനി നീർ. അപ്പൊ സഹി മിലാൻ കരേ, ശരിയായ തമ്മിൽ യോജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിയായി തിരഞ്ഞെടുത്ത് എഴുതുക എന്നൊക്കെ ചോദിച്ചാൽ എഴുതാനായിട്ട് അറിയാലോ. പേർഡ് മറ്റൊരു വാക്ക് വൃക്ഷ്. ജന്തു മറ്റൊരു വാക്ക് ഏതാ? ജാൻവർ. ചിടിയ മറ്റൊരു വാക്ക് ഏതാ? പക്ഷി. പാനി മറ്റൊരു വാക്ക് ഏതാ? നീർ. പേർഡ് വൃക്ഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രീ, മരം ആണ്. ജന്തു ജാൻവർ എന്ന് പറഞ്ഞാൽ അനിമൽ, മൃഗമാണ്. ചിടിയ പക്ഷി എന്ന് പറഞ്ഞാൽ ബേർഡ്. പാനി നീർ എന്ന് പറഞ്ഞാൽ വാട്ടർ. ഓക്കെ, അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു. മൂന്ന് കാര്യങ്ങൾ നല്ലതുപോലെ അറിയാലോ. വിലോം ശബ്ദം പഠിച്ചു, ശരിയായിട്ടുള്ളത് യോജിപ്പിച്ച് എഴുതാനായിട്ട് അതിന്റെ മീനിങ് പഠിച്ചു. പഠിച്ചില്ലേ? പാൽത്തു ജാൻവർ പഠിച്ചില്ലേ? വളർത്തു മൃഗങ്ങൾ പഠിച്ചില്ലേ? യെസ്. അപ്പൊ ഇത്രയും നല്ലതുപോലെ അറിയാലോ? അറിയാം. Okay children, bye bye, thank you. Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് 21 മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? 9746487799. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, 9746487799. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first time exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ Kids Area Online special courses ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്. English reading and writing class ഉണ്ട്. Hindi letters, Hindi reading and writing class ഉണ്ട്. ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്. LKG UKG class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും Kids Area Online നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം. മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.